ലോകസഭയിലും രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബില്ല് പാസായതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചും ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്ത സ്ഥലം എംപി ഫ്രാൻസിസ് ജോർജിന്റെ അവസരവാദ രാഷ്ട്രീയത്തിന് എതിരെയും ബിജെപി ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ ടൗണിൽ പ്രകടനം നടത്തി.
ബിജെപി ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് സരുൺ അപ്പുക്കുട്ടൻ, സിറിൽ നരിക്കുഴി, ബാലകൃഷ്ണൻ, സിന്ധു കോതശ്ശേരി, രശ്മി ശ്യാം, മണിക്കുട്ടൻ, സനൽകുമാർ, ശ്യാംകുമാർ, മണികണ്ഠൻ, നെൽസൺ, വിജയൻ എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ ഏതാനും നാളുകളായി നമ്മുടെ വഖഫ് ബോർഡ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റുമായി നിരന്തരം ചർച്ച നടത്തിക്കൊണ്ട് ആ വിഷയം നമ്മൾ ഇന്നലെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചപ്പോൾ നമുക്കറിയാം, ഇവിടുത്തെ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് നമ്മുടെ എംപി അവിടുത്തെ കെസിബിസിയുടെയും മറ്റ് ഇതര സംഘടനകളൊക്കെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഒരു പുല്ലുവില എടുത്തുകൊണ്ട് ഇവർ ഒരു ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി സംരക്ഷിക്കാൻ വേണ്ടി മാത്രം നിലപാടെടുത്തുകൊണ്ട് ഇവിടുത്തെ എംപി നമുക്ക് വോട്ട് ചെയ്യുകയാണ്.
I4U news, Ettumanoor.